അനശ്വര അനശ്വര വ്യ- വ്യസനസമേതം ഭയങ്കര റെസ്പോൺസ് ആണല്ലോ എന്താ അഭിപ്രായം പറയാനുള്ളത്?
ഇഷ്ടായോ പടം
അതാരത്? കള്ള കമ്പനി തന്നെ.
കാണാനുള്ളവരൊക്കെ പടം കാണാം. നമ്മളൊന്ന് എല്ലാ തിയേറ്ററിലൊന്നും പോയിരുന്ന റെസ്പോൺസ് അറിയാമല്ലോ സോ അതൊക്കെ ഫില്ലായിരുന്ന് എല്ലാവരും ചിരിക്കുന്ന കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഒരു കുഞ്ഞു സിനിമയാണ്, അപ്പം മൗത്ത് പബ്ലിസിറ്റി ഒക്കെയാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം സിനിമ എല്ലാവരും എന്തായാലും ആ ഒരു ചിരി നമുക്ക് കിട്ടുന്നുണ്ട് തിയേറ്ററിന് തിയേറ്ററിൽ നിന്ന് പോയിരുന്ന് കാണണം thank you thank you
Okay bye.
Hello പടം ഇഷ്ടമായവര് കൈയടിക്കാം.
അഭിനയിച്ച ആൾക്കാർ
എല്ലാവർക്കും ഇഷ്ടമായോ?
ആ അടിപൊളി okay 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 thank you bro thank you
ഓക്കെ ആണോ? Okay thank you thank you.
സെറ്റാണോ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഫാമിലി അടുത്തും ഒക്കെ പോയി പറയുക ഇഷ്ടപ്പെട്ടെങ്കിൽ. പിന്നെ പറ്റുമെങ്കിൽ ബുക്ക് മൈ ഷോയിൽ റിവ്യൂ ഇടുക, ഇതൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇതാണ് പടത്തിന്റെ ഡയറക്ടർ എസ് വിപിൻ. ഇത് ശക്തി. ബംഗാളി
പൊന്മുടി പോയ ആനി.
ഇത് മെമ്പർ
മെമ്പർ കുമാർ, അനശ്വരയുടെ അമ്മ ചേച്ചി.
Toxic Arun
Toxic toxic അല്ലേ?
thank you thank you.
ടോക്സിക്.
അതാണ് പ്രസന്നൻ, കണ്ടാ അറിയോന്നറിയില്ല.
അപ്പൊ താങ്ക് യു അപ്പം ഇതൊരു കുഞ്ഞ് ആ സുബിൻ സുബിൻ സുബിൻ.
ആ, സു- സുബിൻ സുബിൻ സുബിൻ
ആ
കുഞ്ഞു സിനിമയാണ്, ഒത്തിരി പുതുമുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ എല്ലാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഫാമിലിയോടും ഫ്രണ്ട്സിനോടും ഒക്കെ പറയുക. അപ്പം പ്രൊഡ്യൂസർ പ്രൊഡ്യൂസറിനെ വിട്ടുപോയി, ഞങ്ങൾക്ക് വേണ്ടി പൈസ മുടക്കുക.
പ്രൊഡ്യൂസർ
Thank you thank you thank you so much thank you.
നിങ്ങളുടെ ചിരി കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ അവിടുന്ന് നിങ്ങളുടെ റിയാക്ഷൻ ഒക്കെ കാണുമായിരുന്നു. ആ, ചിരിയും ഒക്കെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. പടം ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ബന്ധുക്കളോടും മിത്രങ്ങളോടും
മിത്രങ്ങളോട്
ഒക്കെ പറയുക.
പറയാ ഈ പടം വിജയിപ്പിക്കുക. Yes. എല്ലാവർക്കും
എന്തെങ്കിലും ഞങ്ങൾ ചോദിക്കാൻ എന്തെങ്കിലും പറയാനുണ്ടോ ഏതെങ്കിലും കഥാപാത്രങ്ങൾ ഓ thank you thank you thank you thank you
പട പടം അടി അടിപൊളി അടിപൊളി പടം കേട്ടോ സൂപ്പർ പടം സൂപ്പർ പടം
വളരെ നന്ദി, വളരെ നന്ദി.
thank you thank you
അസീസ്ക്ക് വേറെ ഷൂട്ടിൽ കട്ടപ്പന എവിടെയാണ്
നല്ല നന്നായിട്ട് എൻജോയ് ചെയ്തു, നന്നായിട്ട് ചിരിക്കാനുണ്ട് കേട്ടോ നന്നായിരുന്നു പടം.
thank you thank you thank you നോബിച്ചേട്ടനൊക്കെ ഒരു ഷൂട്ടിലാണ്.
നോച്ചേട്ടൻ
അതെ
അവരൊക്കെ ഞാൻ വരും ദിവസങ്ങളിൽ വരും. അസിച്ചേട്ടൻ ഒരു ഷൂട്ടിലാണ് ഇന്നലെ വരും ബൈച്ചേട്ടൻ
ബൈച്ചേട്ടാ ബൈച്ചേട്ടാ ബൈച്ചേട്ടാ
ബൈച്ചേട്ടൻ ഷൂട്ടില അതെ
ബൈച്ചേട്ടൻ ഷൂട്ടിലാണ്. ഓക്കെ.
ആ- ആ ചേട്ടന്റെ പേരെന്തായിരുന്നു?
ഇത് jomon jomon
ജോമോൻ ജോമോൻ ജ്യോതിർ
ബംഗാളി
അടിപൊളിയായിരുന്നു കേട്ടോ ജോമൻ സൂപ്പർ കേട്ടോ. ജോമനൊന്ന് പണിക്ക് വരണം നമ്മുടെ അടുത്ത്.
പിന്നെ ഇത്രയും മഴയത്തും നിങ്ങൾ വന്നതിൽ ഒരുപാട് സന്തോഷം ഭയങ്കര സന്തോഷം.
ഒരുപാട് സന്തോഷം
ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ എൻജോയ് ചെയ്തു
Thank you.
നല്ല എൻജോയബിൾ ആയിരുന്നു വളരെ സിമ്പിൾ സ്റ്റോറി വളരെ
എൻ-
നേരത്തെ സി- സി-
നന്നായിട്ട്
Thank you
thank you thank you thank you
സി-
വളരെ നന്ദി വളരെ നന്ദി
വളരെ നന്നായിട്ടുണ്ട്.
അപ്പം
അപ്പൊ എല്ലാവരും പറ്റുമെങ്കിൽ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ സോഷ്യൽ മീഡിയ എന്തെങ്കിലും പോസ്റ്റോ ഒക്കെ ഇട്ടാൽ ഭയങ്കര ഉപകാരമായിരിക്കും പിന്നെ നേരത്തെ സി- സിജു പറഞ്ഞ പോലെ ഇതിപ്പോ എന്റെയും സുബിന്റെയും ആ, അശ്വതി ചേച്ചിയുടെയും പിന്നെ വിപിൻ ചേട്ടൻ്റെ ഒക്കെ ആദ്യത്തെ പടമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കേട്ടോ
അപ്പൊ ഇത് ഇതിന്റെ സക്സസ് പോലെ ഇരിക്കും നമ്മുടെയും ആ, ഇത്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഭയങ്കരമായിട്ട് വേണം.
പിന്നെ നിങ്ങളുടെയൊക്കെ ഫാമിലി വാട്സാപ്പ് ഗ്രൂപ്പ് ഒക്കെ കാണും, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇടുക. ഓക്കെ.
അതായത് ഈ പടത്തിന് നമുക്ക് ഏറ്റവും വേണ്ടത് മൗത്ത് പബ്ലിസിറ്റിയാണ്. കാര്യം ഇത് ഭയങ്കര സ്റ്റാർ കാസ്റ്റ് എന്നുള്ള പടമല്ല, ച- ചെറിയൊരു സിനിമയാണ്. അപ്പോൾ ഇതിൽ ആൾക്കാർ പറഞ്ഞറിഞ്ഞാലേ ബാക്കിയുള്ളവർ വരും. അപ്പോൾ അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അത് ചെയ്യുക.
ഇപ്പൊ എല്ലാ സപ്പോർട്ടും ഉണ്ട്
തീർച്ചയായിട്ടും അടിപൊളിയാണ് കേട്ടോ സൂപ്പറായിരുന്നു അടിപൊളിയായിരുന്നു.
ഭയങ്കര സ- ആര് ഞാനോ ആ ഫാനാന്ന്
അല്ല പാവാണോ ചേച്ചി ഞാനാണോ ഭയങ്കര പാവാട്ടോ ഞങ്ങള് കണ്ടന്റ് എഴുതുമ്പോ അങ്ങനെ കേട്ടോ ഭയങ്കര പാവാന്ന് ചേച്ചി പറഞ്ഞു.
ആണല്ലേ എങ്ങനെ പാവാന്നോ ദൈവം ഇത് രണ്ട് കാലിൽ നടന്നു വരുന്ന അനശ്വര ഒന്നും ഇടാണ്ടിരുന്നാ മതി.